ഫ്രണ്ട്സ്, വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട്. വിഷമമെന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചായിരുന്നു. എത്ര പേരുണ്ട്, എത്ര പേര്, ആരെങ്കിലും വിളിക്കുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ 10:45 ഇത്രയും നേരം കാത്തിരുന്നു. ആരെങ്കിലും ഒന്ന് വിളിച്ചെങ്കിൽ ഞാൻ പോയേനെ. ആരും വിളിച്ചില്ല. ഭയങ്കര വിഷമമുണ്ട്. എല്ലാവർക്കും അറിയാം എനിക്ക് ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര പേരുണ്ട്, ആരെങ്കിലും വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ആരും വിളിച്ചില്ല. വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. അങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും പ്ലാനില്ല, തോറ്റു കൊടുക്കത്തുമില്ല. ഞാനിന്ന് പോവും, ഞാൻ പോയി വാങ്ങും, വാങ്ങി വീട്ടിൽ വെക്കും, വീട്ടിൽ വെച്ചിട്ട് ഒറ്റയ്ക്ക് കഴിക്കും. അങ്ങനെ എന്നെ ഒറ്റപ്പെടുത്താൻ നോക്കണ്ട ആരും. ഓക്കെ, പോട്ടെ. മട്ടനാ ചിക്കനാ ബീഫാ വാങ്ങും, എന്നിട്ട് വെക്കും ബിരിയാണി, എന്നിട്ട് ഞാൻ കഴിക്കും, ഫോട്ടോ എടുക്കും, സ്റ്റാറ്റസ് ഇടും, ഒറ്റയ്ക്ക് കഴിക്കും. എല്ലാവരും കാണട്ടെ. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്.